നമസ്കാരം. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി ദേവി നിങ്ങൾക്ക് നൽകുന്നതായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. കാണാൻ വിധിയുണ്ടെങ്കിൽ മാത്രം ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങളിലേക്ക് കൊണ്ടുവന്നു തരും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. ഏവരും തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ നാമം അല്ലായെങ്കിൽ ഓം ക്രീം കാളി എന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു പുതിയ ജീവിതത്തിലേക്ക് ഇനി വരുന്ന നാളുകളിൽ നിങ്ങൾ പ്രവേശിക്കുവാൻ പോകുന്നു എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. പലപ്പോഴും ശക്തി ചോർന്നതായ ഒരു സാഹചര്യം നിങ്ങളിലുണ്ട് എന്നാണ് കാണുവാൻ കഴിയുന്നത്. എന്നിരുന്നാൽ കൂടിയും നിങ്ങളിലേക്ക് ശക്തി വന്നു ചേരും എന്നും അതിലൂടെ തന്നെ പല കാര്യങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുമെന്നും കൂടാതെ വലിയ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കുമെന്നും കാര്യങ്ങൾ വളരെ വ്യക്തതയോടുകൂടി ചെയ്യുവാനും തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും സാധിക്കുമെന്നും ഇവിടെ കാണുവാൻ കഴിയുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അപ്രതീക്ഷിതമായ ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ സാധിക്കുന്നതായ വ്യക്തികളുടെ എനർജി തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പലപ്പോഴും ധൈര്യം ചോർന്നു പോകുന്നതായ സാഹചര്യം നിങ്ങൾക്കുണ്ട്. ധൈര്യം പുറമേ കാണിക്കുന്നു എങ്കിൽ കൂടിയും ആവശ്യ സമയത്ത് ആ ധൈര്യം നിങ്ങളിൽ നിന്നും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. അതിൽ തീർച്ചയായും മാറ്റങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. തൻ്റെ ഇടത്തോടുകൂടി കാര്യങ്ങൾ തീരുമാനിക്കുവാനും മുന്നോട്ട് കൊണ്ടുപോകുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങളുടെ മുൻപത്തെ ജീവിതത്തെ കുറിച്ച് പറയുമ്പോൾ പലതരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാത്തതായ ചില തടസ്സങ്ങൾ ഉണ്ടായിട്ടുള്ളതായി കാണുവാൻ കഴിയുന്നുണ്ട്. അത് പല കാരണങ്ങളാലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നും ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്നതായ അവസ്ഥയിൽ നിന്നും അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ ഒരു സമയം വന്നു ചേരും എന്നുള്ള വ്യക്തമായ ധാരണ അല്ലെങ്കിൽ ധൈര്യം, ആത്മവിശ്വാസം എന്നിവ നിങ്ങളിലേക്ക് വന്നു ചേർന്നു എന്ന് തന്നെ പറയാൻ കഴിയുന്നതാണ്. നിങ്ങളിൽ വളരെയധികം പോസിറ്റീവ് ഊർജം ഉയരുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇത്രയും നാളത്തെ നിസ്സഹായാവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ഒരു മാറ്റമാണ് വന്നു ചേരുക.
ഒരു പുതിയ ഊർജം തന്നെ നിങ്ങളിലേക്ക് കടന്നുവരും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. നിവൃത്തികേടുകൊണ്ട് ഇഷ്ടമല്ലാത്തതായ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നതായ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട്. ചില കാര്യങ്ങളിൽ നിന്നും അകലണം എന്ന് നിങ്ങൾക്കുണ്ട്. എന്നാൽ സാഹചര്യം അനുകൂലമല്ലാത്തതിനാലും പിടിച്ചു നിൽക്കേണ്ടതിനാലും അവിടെ തന്നെ നിൽക്കുന്നതായ ഒരു സാഹചര്യമാണുള്ളത്. അത് ജോലിയാകാം, റിലേഷൻഷിപ്പോ ജീവിതമോ ആകാം. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു, അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ അതിൽ തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരാം. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാൻ തയ്യാറാകുന്നു. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നു എന്ന് തന്നെ ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കപ്പെടുകയും അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. ഏറ്റവും മനോഹരമായ തലത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരും. അതിന് സഹായകരമായ ചില സാഹചര്യങ്ങൾ തീർച്ചയായും വന്നുചേരും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. ലക്ഷ്യത്തിലേക്ക് തീർച്ചയായും വാതിലുകൾ തുറക്കപ്പെടുന്നു എന്നാണ് കാണുവാൻ കഴിയുന്നത്. പലപ്പോഴും ജീവിതത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരണമെന്ന അതിയായ ആഗ്രഹം ഉണ്ട് എങ്കിൽ കൂടിയും അതിന് കഴിയാത്തതായ സാഹചര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് കാണുവാൻ കഴിയുന്നത്. എന്നാൽ അതിൽ തീർച്ചയായും മാറ്റങ്ങൾ വന്നുചേരും എന്നാണ് ഇവിടെ സൂചന ലഭിക്കുന്നത്. ഒന്നിലധികം അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായ സാഹചര്യങ്ങൾ വന്നുചേരാവുന്നതാണ്. ജോലിക്കായി ആഗ്രഹിക്കുന്നവർ ഉണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നുചേരും എന്നാണ് കാണുവാൻ കഴിയുന്നത്. എന്നിരുന്നാൽ കൂടിയും എല്ലാ കാര്യങ്ങളിലും അല്പം ശ്രദ്ധ പുലർത്തണം എന്നുകൂടി കാണുവാൻ സാധിക്കുന്നു. ജോലിക്കായി കാത്തിരിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. ആ കാത്തിരിപ്പ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുകൂടിയാണ് ഇവിടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ജോലി പല കാരണങ്ങളാൽ നഷ്ടപ്പെട്ടിരിക്കുന്ന വ്യക്തികളാകാം നിങ്ങൾ. അത്തരം വ്യക്തികൾക്ക് ആഗ്രഹിക്കുന്നതായ ജോലി ലഭിക്കുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. തീർച്ചയായും ആഗ്രഹ സാഫല്യം നിങ്ങളിലേക്ക് വന്നു ചേരും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. മികച്ചതായ അവസരങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിർത്തിവെച്ചതായ പല കാര്യങ്ങളും ആരംഭിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നല്ല രീതിയിൽ തന്നെ വീണ്ടും തുടങ്ങുന്നതിന് സഹായകരമായ അവസരങ്ങളാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. എല്ലാ ദുഃഖങ്ങളും ഈശ്വരനിൽ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയിൽ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ടു പോകുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ.
നല്ല ഒരു മാറ്റത്തിനായി കാത്തിരിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ. അത്തരത്തിലുള്ള ഒരു എനർജി തന്നെയാണ് കാണുവാനായി സാധിച്ചിട്ടുള്ളത് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. അകന്നു പോകുന്നവരിൽ നിന്നും നല്ല ഒരു റിലേഷൻ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. നന്മ നിറഞ്ഞ മനസ്സിന് ഉടമകൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തീർച്ചയായും ഫലം നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെ കാണുന്നു. നല്ല കർമ്മത്തിന് ഫലം വന്നു ചേരുന്നതുമാണ്. ഭഗവാൻ തീർച്ചയായും അല്ലെങ്കിൽ ഭഗവതി തീർച്ചയായും നിങ്ങളിലേക്ക് ആ ഫലം എത്തിക്കും എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. ബുദ്ധിവൈഭവത്താൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. നല്ല ധൈര്യമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ സ്വയം ശക്തിയിൽ വിശ്വസിക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറുകയും മറ്റുള്ളവർക്ക് അറിവ് പകർന്ന് കൊടുക്കുകയും ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഏതൊരു സാഹചര്യത്തെയും സത്യസന്ധമായി നേരിട്ടുകൊണ്ട് അല്ലെങ്കിൽ സത്യസന്ധമായി സമീപിച്ചുകൊണ്ട് അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ അല്ലെങ്കിൽ അതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ആഗ്രഹിക്കുന്നവരും അതിന് സാധിക്കുന്നവരുമായി നിങ്ങൾ തീർച്ചയായും മാറുന്നതാണ്. ആരെയും അറിഞ്ഞുകൊണ്ട് ഉപദ്രവിക്കാത്ത അല്ലെങ്കിൽ വിഷമിപ്പിക്കാത്ത വ്യക്തികളാണ് നിങ്ങൾ എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്നതാണ്. മുൻപോട്ടുള്ള ജീവിതത്തിൽ വളരെയധികം സൗഭാഗ്യങ്ങളും വിജയങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. വെല്ലുവിളികൾ വന്നു ചേരും എങ്കിൽ കൂടിയും അതിനെയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ട് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. കാരണം നിങ്ങളെ അത്ര പെട്ടെന്ന് തോൽപ്പിക്കുവാൻ കഴിയില്ല എന്നുള്ള വ്യക്തമായ ബോധ്യം മറ്റുള്ളവർക്ക് വന്നു ചേരുന്നതാണ്. അതായത് നിങ്ങളുടെ ശത്രുക്കൾക്ക് വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ വിജയങ്ങളാണ് നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കുക. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വിജയങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. ഈശ്വരാധീനം വളരെയധികം നിറഞ്ഞ വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. മറ്റുള്ളവരെ പോലും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ അത്ഭുതങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തി അല്ലെങ്കിൽ ദേവി നേരിട്ട് ഇറങ്ങി വന്ന് സഹായിച്ചവരോ അല്ലെങ്കിൽ ഇനി സഹായിക്കാൻ പോകുന്നവരോ ആണ് നിങ്ങൾ. ദൈവം കൈതൊട്ടനുഗ്രഹിച്ച വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. ഭാഗ്യം ഉള്ളവർ തന്നെയാകുന്നു. അത്രയ്ക്കും അനുകൂലമായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പ്രതികൂലമായ സാഹചര്യങ്ങളെപ്പോലും അനുകൂലമാക്കി തീർക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാവുന്നതാണ്. എല്ലാം അവസാനിച്ചു എന്ന് തോന്നുന്ന ഇടത്തുനിന്ന് പോലും ഒരു ശുഭപ്രതീക്ഷയോടുകൂടി പല കാര്യങ്ങളും അനുകൂലമായി തീരാവുന്നതാണ്.
മറ്റുള്ളവർ പലപ്പോഴും നിങ്ങളുടെ നന്മ മുതലെടുക്കുന്നതായ സാഹചര്യമുണ്ട്. എന്നാൽ അവർക്ക് പോലും വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചടികൾ വന്നു ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുവാൻ സാധിക്കുന്നത്. കൂടുതൽ സ്വാതന്ത്ര്യം നിങ്ങൾ നൽകുന്നതായ ഒരവസ്ഥ കാണുന്നുണ്ട്. എന്നാൽ അതെല്ലാം മാറുന്നു എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങൾക്ക് ലഭിക്കാത്തതായ ഒരു സ്വാതന്ത്ര്യം നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്നു എന്നുണ്ട്. അതിൽ തീർച്ചയായും മാറ്റങ്ങൾ വന്നുചേരും എന്ന് കാണുവാൻ സാധിക്കുന്നു. അനാവശ്യമായ അല്ലെങ്കിൽ ആശങ്കകൾ ഉയർത്തുന്നതായ ചില ചിന്തകൾ നിങ്ങൾക്കുണ്ട്. അത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകളെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പോസിറ്റീവായ ചിന്തകൾ തന്നെ മനസ്സിൽ നിറയ്ക്കുവാനും തന്മൂലം കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാനും കഴിയുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. മറ്റുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുകയും തന്മൂലം നിങ്ങൾ മറ്റുള്ളവർക്ക് വഴികാട്ടിയായി മാറുന്നതായി മാറുന്നതുമായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാവുന്നതാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് പോലും വലിയ വില നൽകേണ്ടുന്നതായ ചില സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ട്. അത്തരം അഭിപ്രായങ്ങളിൽ നല്ലത് മാത്രം സ്വീകരിച്ചുകൊണ്ട് അവർക്കും നിങ്ങൾക്കും ഉപകാരപ്രദമായ കാര്യങ്ങൾ മാത്രം നേടിയെടുക്കുവാനും അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും സാധിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. ചില തർക്കങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒഴിവാക്കുവാൻ സാധിക്കും എന്നുകൂടി ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയിൽ അടിയുറച്ചു വിശ്വസിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ സമയം പല അനാവശ്യ ചിന്തകളും വന്നു എന്ന് വരാം. അതെല്ലാം മിഥ്യയാണെന്ന് ധരിച്ചുകൊണ്ട് തീർച്ചയായും പോസിറ്റീവ് ഊർജത്തെ മാത്രം ആകർഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്.